വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് ബോട്ടിലുകൾ കൊണ്ട് വിസ്മയം തീർത്ത് ഓട്ടോറിക്ഷ തൊഴിലാളികൾ. കലൂരിൽ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരുപറ്റം ആളുകളാണ് ചെറിയ ബോട്ടിലുകൾ കൊണ്ട് മനോഹരമായ കാഴ്ച ഒരുക്കിയിരിക്കുന്നത്. ഒപ്പം ചെറു പൂന്തോട്ടവും. ഈ ചൂടുകാലത്ത് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലും സമീപത്തുമായി ദാഹം നീക്കിയ ശേഷം വലിച്ചെറിഞ്ഞു കളയുന്ന ബോട്ടിലുകൾ ശേഖരിച്ചാണ് തങ്ങളിരിക്കുന്ന സ്ഥലത്ത് വിസ്മയം തീർത്തത്. ഇതുവഴി കടന്നുപോകുന്ന നിരവധി ആളുകളാണ് ഈ കാഴ്ച കണ്ട് സന്തോഷിക്കുന്നത്. എന്താണ് ഇങ്ങനെയൊരു ആശയമുണ്ടാകാനുള്ള കാരണമെന്ന ചോദ്യത്തിന് അവർ നൽകിയ മറുപടി ഇങ്ങനെ.
ഇത് ഇവിടെ ഈ വെയിറ്റിംഗ് ഷെഡ് വന്നു കഴിഞ്ഞപ്പോൾ ഈ വെയിറ്റിംഗ് ഷെഡിൽ വന്ന് നിൽക്കുന്ന നല്ല ചൂടുള്ള കാലാവസ്ഥയായിരുന്നല്ലോ. വെയിറ്റിംഗ് ഷെഡിൽ നിൽക്കുന്ന ആളുകൾ ഈ കടയിൽ നിന്ന് ഈ ജ്യൂസ് കുപ്പി വാങ്ങിക്കുകയും അത് അലക്ഷ്യമായിട്ട് ഇവിടെ വലിച്ചെറിയുകയും ചെയ്തു. അപ്പൊ ഞങ്ങൾ ഈ വെയിറ്റിംഗ് ഷെഡും പരിസരമെല്ലാം ഓട്ടോ സ്റ്റാൻഡും വൃത്തിയായി സൂക്ഷിക്കുന്നതിന്റെ മുന്നോടിയായിട്ട് ഞങ്ങൾ ആ കുപ്പികൾ കളക്ട് ചെയ്യുകയും കത്തിക്കാൻ പാടില്ല എന്നുള്ളൊരു നിയമം ഉള്ളതിനാൽ ഞങ്ങളതെല്ലാം ഈ കുപ്പി കളക്ട് ചെയ്ത് ഇവിടെ വെച്ചതിന് ശേഷം എന്ത് ചെയ്യും, എങ്ങനെ നശിപ്പിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ വിൽക്കുക അല്ലാതെ എന്തെങ്കിലും മാർഗ്ഗം കാണാമെന്നുള്ള ലക്ഷ്യത്തിൽ ഞങ്ങളെല്ലാം കൂടി ഇതുപോലെ ഒന്ന് രണ്ടെണ്ണം കെട്ടി തൂക്കി ഇവിടെ ഇട്ടു. പക്ഷെ നല്ല ഭംഗിയായി. അപ്പൊ എല്ലാവരും കൂടി തീരുമാനമെടുത്തു, നമുക്കിത് നിറയെ ഇതിങ്ങനെ കെട്ടി വളരെ മനോഹരമാക്കാന്നൊരു ചിന്ത ഞങ്ങളുടെ എല്ലാവരുടെയും കൂട്ടായിട്ടുള്ള പ്രവർത്തനമാണ് ഇത് ഇങ്ങനെ ആക്കി. പക്ഷെ ഇത് ചെയ്തു കഴിഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ വന്ന് വളരെ മനോഹരമായി ഇതുപോലെ തന്നെ സെൽഫി എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, എല്ലാ രീതിയിലും അതിങ്ങനെ ചെയ്യാൻ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇത് പ്രകൃതിക്ക് ദോഷകരമായ ഈ വസ്തു വലിച്ചെറിയാതെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കുൽസിത പ്രവൃത്തികളിൽ നമുക്കത് പ്രയോജനപ്പെടുത്താം എന്ന് ഞങ്ങൾക്ക് തോന്നി. എന്തായാലും അത് വളരെ മനോഹരമായി എല്ലാവരും നല്ല അഭിപ്രായം പറയുകയും ചെയ്തു. പിന്നെ ഇത് ഏകദേശം ഒരു 2-3 ദിവസം തുടർച്ചയായിട്ടുള്ള പ്രവർത്തനം അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ കുറേശ്ശെ കുറേശ്ശെ ഓട്ടമില്ലാത്ത സമയത്ത് വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഞങ്ങൾ ടൈം പാസ് ആയിട്ട് ചെയ്തതാണ്. ഏകദേശം ഒരാഴ്ച കാലം എടുത്തിട്ടുണ്ടാവും ഈ കുപ്പി കളക്ട് ചെയ്യാനും അത് ഒരാൾ തുളച്ച് കമ്പി കെട്ടി എല്ലാവരും കെട്ടി തൂക്കാനും ലൈൻ കൃത്യമായ.
പൊതുസ്ഥലത്ത് പാഴ്വസ്തുക്കൾ വലിച്ചെറിഞ്ഞ് സന്തോഷം കണ്ടെത്തുന്നവർക്ക് വലിയ സന്ദേശമാണ് ഈ ചെറിയ ബോട്ടിലുകൾ ഉപയോഗിച്ച് ഇവർ നൽകുന്നത്. News desk, Kaloor.